ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട വേദിയോട്, സദസ്സിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഹബീബായ നബിയെ സ്നേഹിക്കണമെന്നല്ല, ഹബീബായ നബിയെ സ്നേഹിക്കണമെന്നല്ല, മറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ എന്നാണ്. നമുക്കൊന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ, കഴിയുന്നില്ലല്ലോ. ഇനി എപ്പോഴെങ്കിലും നമുക്ക് കഴിയുമോ? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് എപ്പോഴെങ്കിലും ആ രാജകുമാരൻ, ആ ഇഷ്ടത്തോഴൻ സ്നേഹത്തിന്റെ കടലായി, അലകടലായി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ കടന്നു വരുമോ? അതിനവസരം നമുക്കുണ്ടോ എന്ന് അന്വേഷിക്കാനാണ്. അല്ലാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് രോഗങ്ങളാണ് നമുക്ക്, രണ്ട് രോഗങ്ങളാണ്. ഒന്ന് മനസ്സിന്റെ രോഗം, മറ്റൊന്ന് ശരീരത്തിന്റെ രോഗമാണ്. മനസ്സിന്റെ രോഗം മാറാൻ, മനസ്സിന് പിടിപെട്ടിരിക്കുന്ന രോഗം മാറാനുള്ള മരുന്ന് അത് മഹബ്ബത്തുർ റസൂലാണ്, ഹബീബായ തങ്ങളോടുള്ള ഇഷ്ടമാണ്. ഹൃദയത്തിന് ഏറ്റുപോയിരിക്കുന്ന രോഗം മാറാനുള്ള ഒരേ ഒരു മരുന്ന് മഹബ്ബത്തുർ റസൂലാണ്. ശരീരത്തിന് പിടിപെട്ടിരിക്കുന്ന രോഗം മാറാൻ, ഏത് മാരകമായ രോഗവും മാറ്റിയെടുക്കാൻ അതിനുള്ള മരുന്ന് മദ്ഹുർ റസൂലാണ്. രണ്ടും ഇന്നിവിടെ പരന്നൊഴുകുകയാണ്. ഹുബ്ബുർ റസൂലും മദ്ഹുർ റസൂലും ഇന്നിവിടെ പരന്നൊഴുകുകയാണ്. അല്ലാഹു തആല അത് ആവോളം ആവാഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ നിന്ന് ഒഴുകുന്ന, അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്രവാചക സ്നേഹം നമ്മിലേക്ക് സന്നിവേശിപ്പിക്കാൻ അല്ലാഹു ഈ വേദി കൊണ്ട് നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഹബീബിനെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ കുടിയിരുത്തണം. നമ്മുടെ വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ പ്രതിഷ്ഠിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് റസൂലാണ്. അതിനൊരു സദസ്സ് നമ്മുടെ മുന്നിൽ വരുമ്പോ അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ, ഈ സദസ്സ് പിരിഞ്ഞു പോകുന്ന സമയത്ത്, സദസ്സിന്റെ ആരവങ്ങൾ നിലയ്ക്കുമ്പോ, മനോഹരമായ സദസ്സിന്റെ ആ ഒരു മനോഹാരിതയെക്കുറിച്ച് സംസാരിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് ഒരു പുനർവിചിന്തനം നടത്താനുള്ള അവസരമാണ്. അതിനാദ്യം തന്നെ ആ അവസരം ഉപയോഗപ്പെടുത്താനുള്ള ഒരു നീയത്തുമായിട്ട് നമ്മളിവിടെ ഇരിക്കണം. അല്ലാഹു തആല തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ.